ചൂണ്ടൽ പഞ്ചായത്തിൽ പുതിയ ബസ് റൂട്ട് നിശ്ചയിക്കുവാനും ട്രാഫിക് പരിഷ്കരണത്തിനുമായി ബസ് ഉടമ സംഘടനാ ഭാരവാഹികളുടെ യോഗം ചേർന്നു.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചേംബറിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. കേച്ചേരി മണലി റൂട്ടിൽ കൂടുതൽ ബസ് സർവീസ് നടത്തുന്നതിനും ഓട്ടോറിക്ഷകളുടെ സമാന്തര സർവീസ് നിർത്തുന്നതിനും അനധികൃത ഓട്ടോറിക്ഷ പാർക്ക് നിർത്തണമെന്നും യോഗത്തിൽ ബസ് ഉടമസ്ഥ സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. റോഡിന്റെ മോശം അവസ്ഥ പരിഹരിക്കുക, കേച്ചേരി സെന്ററിൽ വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ടുപോകുന്നതിനും നിർത്തിവച്ചിട്ടുള്ള ബസ് സർവീസ് പുനഃസ്ഥാപിക്കുന്നതിനും റോഡിന്റെ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന വഴിയോര കച്ചവടം ഉടൻ നീക്കുക എന്നീ ആവശ്യങ്ങളും യോഗത്തിൽ ബസ് ഉടമ സംഘടനാ ഭാരവാഹികൾ ഉന്നയിച്ചു. പോലീസ്, ആർ ടി ഒ, രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ, സന്നദ്ധ സംഘടനകൾ, വനിതാ സംഘടനകൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവരുടെ ജനകീയ സദസ്സ് സംഘടിപ്പിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. ചൂണ്ടൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, വികസനകാര്യ സ്ഥിരം സമിതി chairperson Sunitha Unnikrishnan, panchayat secretary K E Unni, private bus owners association general secretary Sethumadhavan, Kunnamkulam മേഖലാ പ്രസിഡന്റ് കെ കെ ഷാജഹാൻ, മേഖലാ ഭാരവാഹികളായ ബൈജു തലക്കോട്ടുകര, ജോമോൻ ജോയ് തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. C C T V news, Kecheri.